ഹലോ, അസ്സലാമു അലൈക്കും. ഒരു സുന്ദരിയുടെ ആത്മകഥ എന്ന കഥയാണ് പറയാൻ പോകുന്നത്. കൊച്ചു കാത്യാനിയുടെയും പപ്പു ശിപായിയുടെയും മകൾ ഭവാനി, അവളുടെ കഥ പറയുകയാണ്. പറയുവാൻ കേൾക്കുവാൻ കഥയുണ്ട് താനും. ഓരോ സ്ത്രീക്കും പുരുഷനും അവളുടേതും അവൻ്റേതുമായ കഥകളുണ്ട്. ചിലത് കഴമ്പുള്ളതായിരിക്കും, പലതും കഴമ്പില്ലാത്തതുമായിരിക്കും. കഴമ്പുള്ള ജീവിതത്തിൽ നിന്നേ കഴമ്പുള്ള കഥയുണ്ടാവൂ. കഴമ്പുള്ളതായാലും ഇല്ലാത്തതായാലും ഓരോരുത്തർക്കും ആഗ്രഹവും ആവേശവുമുണ്ട് അവരുടെ കഥ അന്യരെ അറിയിക്കുവാൻ. ചിലർ പറഞ്ഞറിയിക്കും, ചിലർ എഴുതി അറിയിക്കും, അത്രമാത്രം. സ്വന്തം കഥ പറയുവാൻ ആഗ്രഹമുള്ളതുപോലെ അന്യരുടെ കഥ കേൾക്കാനും എല്ലാവർക്കും ആഗ്രഹമുണ്ട്. നാം എങ്ങനെ ജീവിച്ചു എന്ന് മറ്റുള്ളവരോട് പറയുവാൻ ആഗ്രഹമുള്ളതുപോലെ മറ്റുള്ളവർ എങ്ങനെ ജീവിച്ചു എന്ന് കേൾക്കാൻ നമുക്ക് ആഗ്രഹമില്ലേ? അപ്പോൾ ചോദിക്കും, കഥ പറയുന്നത് കൊണ്ട് കേൾക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അറിവിൻ്റെ പ്രയോജനം. അറിവുള്ളവർക്കേ അറിയാവൂ. അറിവില്ലാത്തവർക്ക് അറിവുള്ളവരാകുമ്പോൾ പ്രയോജനം അറിഞ്ഞുകൊള്ളുക ചെയ്യും. വൈദ്യരുടെ മൂത്ത മകനായ സദാശിവനെ സംസ്കൃതം പഠിക്കാൻ ചതുരുപായങ്ങൾ പ്രയോഗിച്ചു നോക്കിയിട്ടും ഫലിച്ചില്ല. അയാൾ കുറേനാൾ ചെറിയൊരു നാട്ടുചട്ടമ്പിയായി നടന്നു. ചട്ടമ്പിത്തരം പട്ടിണിക്കും പരിഹാരമാവുകയില്ലല്ലോ കണ്ടപ്പോൾ പട്ടണത്തിൽ ചെന്നു ചിലരുടെയെല്ലാം സഹായത്തോടു കൂടി ഒരു മുറുക്കാൻ കട തുടങ്ങി. അത് ക്രമേണ അഭിവൃദ്ധിപ്പെടുകയും അതോട് ചേർന്ന് ഒരു ചായക്കട ആരംഭിക്കുകയും ചെയ്തു. ഒരു കല്യാണവും കഴിച്ച് അയാൾ അവിടെ താമസമായി. രണ്ടാമത്തെ മകൾ കല്യാണിക്കുട്ടിയെ ഉണ്ണിവൈദ്യനോട് ബഹുമാനമുള്ള മറ്റൊരു വൈദ്യന്റെ മകനു കല്യാണം കഴിച്ചുകൊടുത്തു. പിന്നെ വീട്ടിൽ വൈദ്യരും ഭാര്യയും ഇളയ മകളായ കൊച്ചു കാർത്യായനിയും മാത്രമായി. അങ്ങനെയിരിക്കുമ്പോഴാണ് വൈദ്യർക്ക് കാസരോഗം പിടിപെട്ടത്. വൈദ്യർ തന്നെ ചികിത്സയും ആരംഭിച്ചു. ഒടുവിൽ കുടുംബസ്വത്തായ ഒരേക്കർ പുരയിടത്തിൽ പകുതി വിറ്റതിനു ശേഷം അദ്ദേഹം ചോര ഛർദ്ദിച്ചു മരിക്കുകയും ചെയ്തു. കൊച്ചു കാർത്യായനിയും അമ്മയും മാത്രമായി വീട്ടിൽ. സദാശിവന്റെ കല്യാണിക്കുട്ടിയെയും ചെറിയ സഹായത്തോടു കൂടി അവർ കഴിഞ്ഞു വന്നു. അപ്പോഴേക്കും കൊച്ചു കാർത്യായനിക്കും പ്രായമായി. അതുകൊണ്ട് കല്യാണിക്കുട്ടിയും ഭർത്താവും രണ്ടു മക്കളും അവരുടെ കൂടെ വന്നു താമസമാക്കി. എൻ്റെ അച്ഛനായ പപ്പു ഉണ്ണിവൈദ്യരുടെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനായ ചെത്തുകാരൻ നിശ്ചയിച്ചു മകനെ സംസ്കൃതം പഠിപ്പിച്ചു വൈദ്യനോ ജ്യോത്സ്യനോ ആക്കണമെന്നു. പപ്പു പഠിത്തത്തിൽ സമർത്ഥനായിരുന്നെങ്കിലും ഗുരുഭക്തിയിൽ മികച്ചു നിന്നിരുന്നു. അതുകൊണ്ട് വൈദ്യർക്കും ഭാര്യയ്ക്കും പപ്പുവിനോട് വലിയ വാത്സല്യമായിരുന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് പപ്പുവിൻ്റെ അച്ഛൻ തെങ്ങിൽ നിന്ന് വീണ് മരിച്ചത്. അപ്പോൾ ജീവിതമാർഗം കണ്ടുപിടിക്കുവാൻ പപ്പു നിർബന്ധിതനായി. സംസ്കൃതം പഠിച്ച ആൾ ചെത്താൻ പോകുന്നത് ശരിയല്ലല്ലോ. സ്വന്തം നാട്ടിൽ കൂലിവേലയ്ക്ക് പോകുന്നതും കുറച്ചിൽ. അതുകൊണ്ട് പപ്പു തൊഴിൽ അന്വേഷിച്ചു നാടുവിട്ടു.
ആദ്യം ഒരു മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ വേലക്കാരനായി നിന്നു. കുറേ ദിവസങ്ങൾ കൊണ്ട് മജിസ്ട്രേറ്റിന്റെ കുടുംബത്തിന്റെയും പ്രീതി സമ്പാദിച്ചു. സംസ്കൃതശ്ലോകങ്ങൾ ആകർഷണീയമായി ചൊല്ലാൻ കഴിവുള്ളതുകൊണ്ട് പപ്പുവിന്റെ നേരെയുണ്ടായ പ്രീതി വർദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ശിപായിയായി ഉദ്യോഗം ഒഴിവുവന്നപ്പോൾ മജിസ്ട്രേറ്റ് പപ്പുവിനോട് പേര് ശുപാർശ ചെയ്തു. പപ്പു സർക്കാർ ഉദ്യോഗസ്ഥനായി. അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥനായി നാട്ടിൽ തിരിച്ചുവന്ന പപ്പുവിന് മാന്യമായൊരു സ്ഥാനമാണ് ലഭിച്ചത്. സർക്കാരിന്റെ നാലു കാശ് ശമ്പളവും വാങ്ങുവാൻ ജഡ്ജിയായാലും ശിപായിയായാലും മാന്യനാണല്ലോ നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് പപ്പുവിന് പല വിവാഹാലോചനകളുമുണ്ടായി. ഒരു വിവാഹാലോചനക്കാരനോട് പപ്പു പറഞ്ഞു, "എന്റെ ഗുരുവിനു ഞാൻ ഗുരുദക്ഷിണ കൊടുത്തിട്ടില്ല. ഗുരു മരിച്ചു പോയാ പിന്നെങ്ങനെ ദക്ഷിണ കൊടുക്കുന്നത്? " ആലോചനക്കാരൻ ചോദിച്ചു, "ഗുരുവല്ലേ മരിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും മരിച്ചില്ലല്ലോ. അവർക്ക് എന്തു കൊടുക്കണമെന്ന് വിചാരം? എന്നത്തേങ്ങ് കൊടുത്തേക്കാം. " ഉണ്ണിവൈദ്യരുടെ വിധവ അതറിഞ്ഞ് ആഹ്ലാദിച്ചു. കൊച്ചു കാർത്യായനിയും അതുകേട്ട് ആനന്ദിച്ചു. ആഡംബരങ്ങളൊന്നുമില്ലാതെ പപ്പുവും കൊച്ചു കാർത്യായനിയും തമ്മിലുള്ള വിവാഹം നടന്നു. കുണ്ടും കുഴിയുമായി കിടന്ന 30 സെന്റ് പുരയിടത്തിലാണ് പപ്പുവും കൊച്ചു കാർത്യായനിയും ഒരു പുര വച്ച് താമസമായത്. ആ പുരയിടം പപ്പുവിന് ഓഹരി കിട്ടിയതാണ്. താമസമായതിനുശേഷം കുണ്ടും കുഴികളും ഒപ്പ നിരപ്പാക്കി തെങ്ങിൻ തൈകളും മറ്റു വൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കല്ലും മരവും കൊണ്ട് ഭംഗിയുള്ള ഒരു ചെറിയ വീടുണ്ടാക്കി. രണ്ടു മുറികളും അടുക്കളയും മുൻവശത്തെ വരാന്തയും. പുരയിടത്തിന്റെ പേർ തുണ്ടിൽ എന്നായിരുന്നതുകൊണ്ട് ആ വീട്ടുപേർ തുണ്ടിൽ എന്നായി. വിവാഹത്തിനു ശേഷം ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ കൊച്ചു കാർത്യായനി പ്രസവിച്ചു. എനിക്ക് അമ്മ പേരിട്ടു, ഭവാനി എന്ന്. എനിക്ക് അമ്മയെ കണ്ടതായി ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയാകുന്നതിനു മുമ്പേ അമ്മ മരിച്ചുപോയി. എനിക്ക് പ്രായമായി തുടങ്ങിയപ്പോൾ എന്നെ കാണുന്നവരെല്ലാം പറയുമായിരുന്നു, ഉണ്ണിവൈദ്യരുടെ ഇളയ മോളു തന്നെയാണ് ഞാനെന്ന്. തെക്കേത്തല പാറുവല്യമ്മ ചിലപ്പോൾ എന്നെയും അമ്മയെയും താരതമ്യപ്പെടുത്തും. ആ നോറം, ആ നിറം, ആ നടത്തം, ആ വർത്തമാനം എല്ലാം അതുപോലെ തന്നെ. പക്ഷെങ്കിൽ കൊച്ചു കാർത്യായനിയുടെ നിറത്തേക്കാൾ നല്ല നിറമാ ഭവാനിയുടെ നിറം. കൊച്ചു കാർത്യായനിയുടെ മുടിക്ക് നീളമുണ്ടെങ്കിലും ചുരുണ്ടതല്ല. ഭവാനിയുടെ മുടി ചുരുണ്ടതുമാ, നീളവുമുണ്ട്. കൊച്ചു കാർത്യായനിയുടെ കണ്ണു കറുത്തതാ. ഭവാനിയുടെ കണ്ണു കറുത്തതാണെങ്കിലും ഒരു നീലപ്പകിട്ടുണ്ട്. ഭവാനിയുടെ കണ്ണിൽ നോക്കിയാൽ തോന്നും അവളുടേത് സ്വപ്നം കാണുകയാണെന്ന്. ഞാൻ ചിലപ്പോൾ കണ്ണാടിയെടുത്തു നോക്കും എന്റെ അമ്മയെ കാണാൻ.